നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിലറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒമാനിൽ മഴക്കെടുതിയിൽ മരണം 18ആയി ഉയർന്നു. മഴയിൽ കുതിർന്ന് രാജ്യം. തലസ്ഥാനത്തടക്കം പേമാരി തിമിർത്തു പെയ്തു. മഴയെ തുടർന്നുണ്ടായ അപകടങ്ങളിൽപ്പെട്ട് മരണമടഞ്ഞവരുടെ എണ്ണം 18ആയി ഉയർന്നു. 10 വിദ്യാർത്ഥികളും ഒരു പ്രവാസി മലയാളിയും സ്വദേശി വനിതയും 6 പൗരന്മാരുമാണ് മരണപ്പെട്ടത്. വ്യത്യസ്ത ഗവർണറേറ്റുകളിൽ നിന്നായി നിരവധി പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ന്യൂനമർദ്ദം തുടരുമെന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും ശക്തമായ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സമതൽശാനിലാണ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. വിദ്യാർത്ഥികളുമായി പോയ വാഹനം വാദിയിൽപ്പെടുകയായിരുന്നു. പ്രദേശത്തെ സ്കൂളിൽ വെള്ളം കയറിയതും ദുരിതത്തിനിടയാക്കി. ഇസ്കിയിൽ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്ന കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തി. അൽഹംറ വിലായത്തിലെ വാദി അൽ താവിലയിൽ ബസ് ബ്രേക്ക് ഡൗൺ ആയി. യാത്രക്കാരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം എത്തി രക്ഷപ്പെടുത്തി. ബഹ്ലയിൽ വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ് വാദിയിൽ കുടുങ്ങി. തുടർന്ന് അധികൃതരും നാട്ടുകാരും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നതായും വിവിധ ദുരന്തമുഖങ്ങളിൽ നിന്നായി 78 കോളുകൾ ഞായറാഴ്ച രാവിലെ മുതൽ തിങ്കളാഴ്ച വൈകിട്ട് വരെ ലഭിച്ചതായും National Centre for Emergency Management ഔദ്യോഗിക വക്താവ് Life Colonel Muhammad bin Salam Al Hashami പറഞ്ഞു. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ സർവ്വസജ്ജമായി മുഴുവൻ സമയവും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. അതേസമയം കനത്ത മഴയെ തുടർന്ന് രാജ്യമെങ്ങും വാദികൾ നിറഞ്ഞൊഴുകി. രാജ്യത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ മഴ തുടരുകയാണ്. നിലയ്ക്കാതെ മഴ പെയ്തതോടെ താപനിലയും കുത്തനെ താഴ്ന്നു. കേരളത്തിന്റെ കാലവർഷ പ്രതീതി ഉണർത്തിയാണ് രാജ്യത്തെങ്ങും മഴ തകർത്തു പെയ്തത്. പുലർച്ചെ തന്നെ മഴ തുടങ്ങിയിരുന്നു. സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചതിനാൽ റോഡുകളിൽ വാഹനം കുറയാനിടയാക്കി. ചിലയിടങ്ങളിൽ റോഡുകളിലെ ഗതാഗതം പോലീസ് തടഞ്ഞിരുന്നു. വാദികൾ റോഡിലേക്ക് കയറാൻ സാധ്യതയുള്ളതുകൊണ്ടാണിത്. ആളുകൾ സുരക്ഷിതരായിരിക്കാൻ വീടുകളിൽ തന്നെ തുടരണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം നിർദ്ദേശിച്ചു. നിങ്ങൾ ഞങ്ങളുടെ മക്കളാണ്, ഹൃദയങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഒമാനിലെ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും തുടർന്നുണ്ടായ അപകടങ്ങളിലും കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെട്ട സംഭവത്തിൽ അനുശോചനയുമായി വിവിധ രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ. കുവൈത്ത് അമീർ Mishal Al Ahmad Al Jaber Al Sabah സുൽത്താന് സന്ദേശം അയച്ചു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെയും ഒമാനി ജനതയുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്ക് എളുപ്പത്തിൽ ശമനം ലഭിക്കട്ടെ എന്നും കുവൈത്ത് അമീർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മഴയിൽ മരണപ്പെട്ട കുട്ടികളുടെ ചിത്രങ്ങൾ അടങ്ങിയ സന്ദേശം പങ്കുവച്ചാണ് ദുബായ് ഭരണാധികാരിയും US vice പ്രസിഡന്റുമായ ശൈഖ് മുഹമ്മദ് അനുശോചനം അറിയിച്ചത്. തന്റെ സഹോദരനും ഒമാൻ ഭരണാധികാരിയുമായ സുൽത്താൻ ഹൈതം ബിൻ താരിഖിനും ഒമാൻ ജനതകൾക്കും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നതായും ഞങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടെന്നും നിങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങളുടേത് കൂടിയാണെന്നും ശൈഖ് മുഹമ്മദ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.
അതേസമയം മേഖലയിലെ വിവിധ നേതാക്കളാണ് അനുശോചനം രേഖപ്പെടുത്തിയതും മരണപ്പെട്ടവർക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥനകൾ നിർവഹിച്ച് രംഗത്തെത്തിയത്. ഒമാനിലെ സ്കൂളുകൾക്ക് ഇന്നും അവധി. അസ്ഥിര കാലാവസ്ഥയെ തുടർന്ന് ദോഫാർ, അൽ ബുസ്ത ഗവർണറേറ്റുകളിൽ ഒഴികെ രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എല്ലാ പൊതു, സ്വകാര്യ, അന്തർദേശീയ സ്കൂളുകൾക്കും ഇന്ന് അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെയും അവധി നൽകിയിരുന്നു. 5 ഗവർണറേറ്റുകളിൽ ഇന്ന് അവധി. അസ്ഥിര കാലാവസ്ഥയെ തുടർന്ന് ഒമാനിലെ 5 ഗവർണറേറ്റുകളിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. മുസന്ദം, ബുറൈമി, ദാഹിറ, വടക്കൻ ബാത്തിന, ദാഖിലിയ ഗവർണറേറ്റുകളിൽ സർക്കാർ, സ്വകാര്യ മേഖലയിൽ അവധിയായിരിക്കുമെന്ന് National Committee for Emergency Management അറിയിച്ചു. മന്ത്രിസഭ അനുശോചനം രേഖപ്പെടുത്തി. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും പെട്ട് വടക്കൻ ഷാർഖിയ ഗവർണറേറ്റിൽ മരണപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കും മന്ത്രിസഭ അനുശോചനം രേഖപ്പെടുത്തി. മരണപ്പെട്ട കുട്ടികൾക്ക് സ്വർഗത്തിൽ വാസസ്ഥലം ലഭിക്കട്ടെ എന്നും അവരുടെ കുടുംബത്തിന് ക്ഷമ ലഭിക്കാനും പ്രാർത്ഥിക്കുന്നതായി മന്ത്രിസഭ പ്രസ്താവനയിൽ പറഞ്ഞു. മതിലിടിഞ്ഞു വീണ് മരണപ്പെട്ട മലയാളിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട മലയാളിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. പത്തനംതിട്ട അടൂർ കടമ്പനാട് സ്വദേശി സുനിൽ കുമാർ സദാനന്ദൻ, 55 വയസ്സാണ് ബിദിയ സനയയിൽ മരണപ്പെട്ടത്. വാതി കുത്തിയൊലിച്ചതിനെ തുടർന്ന് ഇദ്ദേഹം നടത്തിയിരുന്ന വർക്ക് ഷോപ്പിന്റെ മതിൽ തകരുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. മതിലിൽ കുടുങ്ങിയ സുരേഷിനെ അധികൃതരും പ്രദേശവാസികളും ചേർന്ന് പുറത്തെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം ഇബ്ര ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിനിടെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളും മഴവെള്ളത്തിൽ ഒലിച്ചുപോയി. ഇതേ തുടർന്നാണ് നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന നടപടികൾ വൈകുന്നത്. എമർജൻസി സർട്ടിഫിക്കറ്റ് പാസ്പോർട്ടിന് അപേക്ഷിച്ചതായും ഇത് ലഭിച്ചാൽ പെട്ടെന്ന് തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നും സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. 15 വർഷമായി ഒമാനിലുള്ള സുരേഷ് വർക്ക്ഷോപ്പ് മെക്കാനിക്കായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പിതാവ് സദാനന്ദൻ, മാതാവ് പങ്കജാക്ഷി, ഭാര്യ ദിവ്യ, മകൾ സ്വാതി സുനിൽ, സഹോദരങ്ങൾ സുരേഷ്, സജി, സുജ എന്നിവരാണ്. പരിക്കേറ്റ മലയാളി ചികിത്സയിൽ. ബിദിയ സനയയിൽ മഴയിൽ മതിലിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ആലപ്പുഴ സ്വദേശി അശ്വിൻ ടൈറ്റസിനെ വിദഗ്ധ ചികിത്സയ്ക്കായി റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട സ്വദേശി സുനിൽകുമാറിനോടൊപ്പമാണ് അശ്വിനും ജോലി ചെയ്തിരുന്നത്. അപകടത്തിൽപ്പെട്ട അശ്വിൻ കാറിന് മുകളിലും ഗാരേജിന് മേൽക്കൂരയിലും കയറിയതാണ് രക്ഷപ്പെടാൻ സഹായിച്ചത്. രക്ഷാപ്രവർത്തകർ മേൽക്കൂര പൊളിച്ച് അശ്വിനെ പുറത്തെടുക്കുകയായിരുന്നു. കാലിന് സാരമായി പരിക്കേറ്റ അശ്വിനെ അടിയന്തര പരിചരണം നൽകിയ ശേഷം നാട്ടിലെത്തിച്ച് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ആലോചിക്കുന്നുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. കംബോഡിയയെ തകർത്ത് ഒമാൻ. ഒമാൻ ആതിഥേയത്വം വഹിക്കുന്ന പ്രീമിയർ കപ്പ് 20-20 ക്രിക്കറ്റ് ടൂർണമെന്റിലെ രണ്ടാം മത്സരത്തിൽ കംബോഡിയയെ തകർത്ത് ഒമാൻ. ആദ്യ മത്സരത്തിൽ സ്വന്തമാക്കിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ കളത്തിലിറങ്ങിയ ചെമ്പട 63 റൺസിനാണ് കംബോഡിയയെ തകർത്തത്. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ മഴ കാരണം 11 ഓവറായി കുറച്ചിരുന്നു. ടോസ് നേടിയ കംബോഡിയ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യ ബാറ്റ് ചെയ്ത ഒമാൻ നിശ്ചിത 11 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസെടുത്തു.
മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കംബോഡിയ ഒമാനി ബൗളിംഗ് നിരയ്ക്ക് മുമ്പിൽ കീഴടങ്ങി. നിശ്ചിത 11 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 91 റൺസ് എടുക്കാനേ ടീമിന് സാധിച്ചുള്ളൂ. നാളെ കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. ഏപ്രിൽ 19-ന് സെമി പോരാട്ടങ്ങളും 20-ന് ഫൈനലും അമിറാത്ത് ഗ്രൗണ്ടിൽ നടക്കും. ഒമാനിൽ ഹോട്ടലുകളിലെ വരുമാനം ഉയർന്നു. ഒമാനിൽ 3 സ്റ്റാർ, 5 സ്റ്റാർ ഹോട്ടലുകളിലെ വരുമാനം ഉയർന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രം റിപ്പോർട്ട്. ഈ വർഷം ഫെബ്രുവരി അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം 52.388 ദശലക്ഷം റിയാലാണ് ഹോട്ടൽ വരുമാനം. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വരുമാനം 44.415 ദശലക്ഷം റിയാലായിരുന്നു. 18% വർധന രേഖപ്പെടുത്തി. ഹോട്ടലുകളിലെത്തിയ അതിഥികളുടെ എണ്ണം 18.2 ശതമാനവും വർദ്ധിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒമാനിലെ അസ്ഥിര കാലാവസ്ഥയെ തുടർന്ന് മുവാസലാത്ത് ഇന്റർസിറ്റി സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി അധികൃതർ അറിയിച്ചു. ഇതോടെ ഈ വാർത്ത അവസാനിക്കുന്നു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.